ഇസ്റ വിമൻസ് കോളേജിൽ നിന്നും വിജയകരമായി കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികൾക്ക് ബിരുദദാനവും ഖദീജത്തുൽ കുബ്രയിൽ നിന്നും സെക്കൻഡറി, ഹയർ സെക്കൻഡറി പൂർത്തിയായവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
തളിക്കുളം നസീബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഇസറ ജനറൽ സെക്രട്ടറി ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി ബിരുദദാന പ്രസംഗം നടത്തി. പ്രസിഡന്റ് ബഷീർ റഹ്മാനി അധ്യക്ഷനായി. ഭാരവാഹികളായ ഹംസ ഹാജി, അബ്ദുൾ മജീദ് ഹാജി, PS Muhammad Ali, RK Muhammad Ali, Islamic head Suhail Saqafi, Sayyid Jalal Ahsani, Nisar Saqafi, Jamshad Saqafi, Nabeel Azhari എന്നിവർ സംസാരിച്ചു. സയ്യിദത്ത് ഷരീഫ സൗദ മറിയം, സയ്യിദത്ത് ബുഷറ ബീവി എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ഏതൊരു വിഷയത്തിലും അത് കാണാൻ കഴിയും. അറിവുള്ളവർക്കാണ് എല്ലാ ഉന്നതിയിലേക്കും എത്താൻ കഴിയുകയുള്ളൂ. ഏതൊരു മഹാന്റെയും പിന്നിൽ ഒരു സ്ത്രീയുടെ അകമഴിഞ്ഞ പ്രവർത്തനം ഉണ്ടാവുമെന്നുള്ള തിരിച്ചറിവ്. ഏതൊരു നേതാവായാലും ഒരു ഉന്നതിയിലെത്തുന്ന ഏതൊരു വലിയ വ്യക്തിത്വമാണെങ്കിലും ആ വ്യക്തിത്വത്തെ ഉന്നതിയിലെത്തിക്കാൻ ഒരു ഉമ്മയുടെ സഹായമില്ലാതെ അത് സാധ്യമല്ല. അതിന് ഏറ്റവും പ്രധാനം വിവരമുണ്ടാകുക, ഇൽമുണ്ടാകുക എന്നുള്ളതാണ്. ഇൽമിൽ അൽ ഇൽമു എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിൽപ്പെട്ടതാണ്. മറ്റുള്ള ഇൽമുകളെ കൊണ്ടിട്ട് ഭൗതികമായ ചുറ്റുപാടിൽ കൂടി പലതും നീക്കാൻ കഴിയുമെങ്കിലും ഒരു വ്യക്തിയെ സ്വയം ശുദ്ധീകരിക്കാൻ കഴിയുന്നത് അൽ ഇൽമു എന്ന് പറയുന്ന ഇൽമാണ്.